Jess Creationsന്റെ ഒരു പുതിയ videoyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈലിന്റെ ലാർജ് സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ്, നല്ല സൂപ്പർ റെഡാണ്. അതിനകത്ത് ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് നോക്കിയാൽ നല്ല വൈറ്റും മെറൂണും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി പൈപ്പിങ്ങും ഉണ്ട്. എലൈൻ കട്ടാണ്, അതുകൊണ്ട് അതിന് പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റിന് എൻഡിലും അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിനകത്ത് മെറൂണും മെറൂണിൽ ഒരു ബ്ലാക്ക് കളറിലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ വിടർത്തുന്നില്ല, സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി എല്ലാം ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ size large, price six sixty. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇത് മെറൂൺ അല്ല, ഒരു ബ്രൗൺ ഡാർക്ക് പോലെ വൈൻ കളർ പോലെ വരും. വൈൻ വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് എംബ്രോയ്ഡറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. സൈഡിൽ കൂടിയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. വൈൻ കളറിൽ ബ്ലാക്ക് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതും പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യോയുടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ആ ഒലിവ് ഗ്രീൻ്റെ കളർ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് സൂപ്പർ മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് നോക്കിക്കേ, അടിപൊളി ഡിസൈനാണ്. നെക്കിൽ സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യോയുടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ഉണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഒരു ആഷ് ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്, ആഷ് കളർ. അതിനകത്ത് ബ്ലാക്ക് കളർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ലൊരു മെറൂണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ ഡിസൈനാണ്. അതിൻ്റെ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഒരു ലൈനുണ്ട്. അതുപോലെ തന്നെ ഈ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തേക്കുവാണ്. ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ നോക്കിയൊരു റയർ ഗ്രീനാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഗ്രീനിലൊരു ബ്ലാക്ക് കളറിലെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റുള്ള മോഡലാണ്.
ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് സിക്സ് സെവൻറ്റി. രണ്ട് കളറും കൂടിയുണ്ട്. രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കളർ നല്ലൊരു വൈൻ കളറാണ്. അതിനകത്ത് എംബ്രോയ്ഡറി ഇങ്ങനെ വരും, ബ്ലാക്ക് കളറിലെ ഡിസൈൻ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അത് ഇട്ട വ്യൂ കാണിച്ചു തരാവേ. ഇങ്ങനെ വരും ഇട്ട വ്യൂ. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ബ്ലൂ അല്ല, ബ്ലൂവും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അത് നെക്കൊക്കെ ആണെങ്കിൽ ഒരു വി നെക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു നെക്കൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, മസ്റ്റർഡ് യെല്ലോ. അതിനിങ്ങനെ ഒരു ഫ്ലീറ്റ്സും കൂടി ഉണ്ട്, അത് പറയാൻ മറന്നുപോയി. വി നെക്കുണ്ട്, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി നെക്കാണ്, അത് കാണാനായിട്ട് പറ്റുമെന്നറിയത്തില്ല. ഇങ്ങനെ നോക്കിയേ, ക്ലോസ് ചെയ്തിട്ട് നെക്ക് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഡാർക്ക് ബ്ലൂ ആണ്, നല്ല കളറുമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു ലുക്കുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. രണ്ട് കളറും കൂടി ഉണ്ട് ഇതിൻ്റെ. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറാണ്. കോഫിയും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി നെക്കൊക്കെ നോക്കിക്കേ, നെക്ക് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ നെക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കും അതിനകത്തൊരു ക്രീമിൽ ഒനിയൻ പിങ്ക് ആയിട്ടുള്ളൊരു കളർ. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് നല്ല കളറാണ്. അതിനകത്ത് നെക്കും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീൻ്റെ കളറാണ്. അതിൻ്റെ നെക്ക് നോക്കി നല്ല അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സിക്സ് എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. Churidar cut model large full view ഇങ്ങനെ വരും. കളറും ഡിസൈനും എല്ലാം നല്ല. അതിനകത്ത് ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സായ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ്. ആഷിൽ നല്ലൊരു ലേസ് വർക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ആക്ച്വലി ഫുള്ളായിട്ട് ഇങ്ങനെ നോക്കി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പൈപ്പിംഗ് ഉണ്ട്. അതിനകത്ത് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് പോക്കറ്റിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോയാണ്. അടുത്ത ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് നിറച്ചും ഡിസൈൻ ഉണ്ട്. കളർ പേജ് ആണെങ്കിലും അതിനകത്ത് നിറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്തൊരു അടിപൊളി സാധനമാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ എന്താ കളർ പറയുക, ആഷും അല്ല, ഗ്രീ ഒരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കിക്കേ. ഇനി ഇവിടെ ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് സിക്സ് സിക്സ്റ്റി ആണ്. ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അടിപൊളി നൈറ്റിയാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഇത് മാംഗോ ഡിസൈന്, അതുപോലെ തന്നെ റൗണ്ട് നെക്കിൽ ഒരു എംബ്രോയ്ഡറി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. രണ്ടുകൂടെ കളർ ഇത്ര വ്യത്യാസമുണ്ട്. അതിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറിയും നല്ല നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്രോഷ്യോയുടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റും ബ്ലാക്കും കൂടെയുള്ള ഒരു ഡിസൈനാണ്. ലൈൻ ലൈനാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. നല്ലൊരു മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.